ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കൊരു അടിപൊളി കപ്പ് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് ഹൈ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് പഞ്ചസാര പൊടിച്ചത് വേണം ചേർത്ത് കൊടുക്കാൻ. സാധാരണ പഞ്ചസാര നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ബീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കാം കേട്ടോ. എന്നിട്ട് അത് കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഹൈ സ്പീഡിൽ ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. അല്ലെ സെപ്പറേറ്റ് അരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അരിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈദക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ പാലൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കട്ടി എന്തായാലും ആവശ്യമുണ്ടാകും. അപ്പോൾ കട്ടി കൂടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ലൂസാക്കാൻ വേണ്ടിയിട്ട് പാലൊന്നും ഒഴിക്കേണ്ട. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. നല്ല അടിപൊളി കപ്പ് കേക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഇതുപോലെ നല്ല രീതിയിൽ ഒരേ റൊട്ടേഷനിൽ തന്നെ കറക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചോക്കോ ചിപ്സും കൂടി ആഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഡാർക്ക് എടുക്കാം, അല്ലെങ്കിൽ വൈറ്റ് എടുക്കാം, അല്ലെങ്കിൽ മിൽക്ക് ചോക്ലേറ്റ് എടുക്കാം. ഞാനിപ്പോൾ മിൽക്കിൻ്റെ ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത് ചോക്കോ ചിപ്സ്. അതൊരു 1/4 കപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കപ്പ് കേക്ക് കഴിക്കാൻ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഏതിലാണ് ഇത് ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ കുറച്ച് പേപ്പറിൻ്റെ കപ്പ് കേക്ക്സ് മോൾഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലും ഞാനിത് ബേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഓവനിലും ഓവനില്ലാതെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ സ്പൂണ് വീതം ഓരോ കപ്പ് കേക്ക്സിലും നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ ഒരു സ്റ്റീൽ പാത്രം എടുക്കുക, ഒരു ബൗള്, എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ചൊരു ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ബാറ്റർ ഒഴിക്കുമ്പോൾ പകുതി പോർഷന് ഒഴിക്കാം. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓവനിലും ഓവനില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് അങ്ങനെ എടുത്ത കപ്പ് കേക്ക്സാണിത്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ വൈകുന്നേരമൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം മനൂസ് വേൾഡ്.
Things, things, cute, cute things, things, cute.